തൃത്താല ഒതളൂരിൽ ഭാര്യയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃത്താല ഒതളൂർ സ്വദേശിനി കൊങ്ങശ്ശേരി വളപ്പിൽ അമ്പത്തേഴ് വയസ്സുള്ള ഉഷ നന്ദിനിയാണ് മരിച്ചത്. സംഭവത്തിൽ ഉഷയുടെ ഭർത്താവ് അറുപത്തിരണ്ട് വയസ്സുള്ള മുരളീധരന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ബുധനാഴ്ച കാലത്താണ് മുരളീധരന്റെ ശബ്ദ സന്ദേശം കുടുംബ ഗ്രൂപ്പിൽ എത്തിയതോടെയാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി ഉഷ നന്ദിനി അസുഖബാധിതയായി തളർന്നു കിടക്കുകയായിരുന്നു. ഇതിൽ മനം നൊന്ത് മുരളീധരൻ ഉഷയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മുരളീധരനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം വ്യാഴാഴ്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡിൽ വിട്ടു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.